Sasthamkotta എന്ന് പറയുന്ന സ്ഥലം നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഏറ്റവും വലിയ ശുദ്ധജല തടാകം അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ അത് മാത്രമല്ല ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ കാണാം ഇങ്ങനൊരു സ്റ്റേഷൻ, ഇങ്ങനെ എല്ലാവർക്കും സുപരിചിതമാണ്. പക്ഷേ സത്യത്തിൽ അധികം ആരും കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഈ സ്ഥലത്തിൻ്റെ ഒരു പ്രത്യേകത. ശാസ്താംകോട്ട തടാകം 3 കിലോമീറ്റർ ചുറ്റളവിൽ വ്യാപിച്ചു കിടക്കുന്ന കായലും അതിൻ്റെ തീരപ്രദേശങ്ങളും സഞ്ചാരികൾക്ക് പറഞ്ഞറിയിക്കാനാവാത്ത അനുഭൂതിയാണ് നൽകുന്നത്.
Kerala ത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ശാസ്താംകോട്ട തടാകത്തിലാണ് ഞാനിന്ന് നിൽക്കുന്നത്. വളരെ മനോഹരമായ സ്ഥലമാണ് ഇവിടെ. നിരവധി ആളുകളാണ് ഇവിടേക്ക് എത്തിച്ചേരുന്നത്. ടൂറിസത്തിന് അനന്തമായ സാധ്യതകളുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ ശാസ്താംകോട്ട കായലും അതുപോലെ തന്നെ അതിനോട് ചേർന്ന് കിടക്കുന്ന ഈ പ്രദേശമെല്ലാം. ഇതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്നത്തെ യാത്ര കടന്നു ചെല്ലുന്നത്. കുന്നത്തൂർ താലൂക്കിലെ ശാസ്താംകോട്ടയിലാണ് ഹരിതമനോഹരമായ ഈ പ്രദേശമുള്ളത്. ചെറിയ കുന്നിൻ ചെരുവും ഇല്ലിമുളം കാടും കാറ്റിൻ്റെ താളത്തിൽ നൃത്തമാടുന്ന ചെറു ഓളങ്ങളുമെല്ലാം ഈ തടാകത്തെ മനോഹരമാക്കുന്നു. Kerala ത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായൽ. ഈ കായലിൻ്റെ തീരത്ത് വന്നിരിക്കുവാനും പ്രകൃതി ഭംഗി ആസ്വദിക്കുവാനുമായി നിരവധി പേരാണ് ഇവിടേക്ക് എത്തുന്നത്.
ഇവിടെ അതിമനോഹരമല്ലേ നമുക്ക്, അതായത് നമ്മുടെ കൊല്ലം ജില്ലയിലെ Kerala ത്തിൽ തന്നെ ഏറ്റവും നല്ല ഒരു ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട കായലെന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് ആൾക്കാരിങ്ങനെ വിനോദസഞ്ചാരികളും മറ്റും ഇവിടെ എത്താറുണ്ട്. നല്ല ഭംഗിയാണ് കാഴ്ചകളൊക്കെ, നല്ല വളരെ ഭംഗിയായിട്ട് ആൾക്കാർ ആസ്വദിച്ചു പോകുന്ന ഒരു കായലാണ് നമ്മുടെ ശാസ്താംകോട്ട കായൽ.
അതുപോലെ തന്നെ നമ്മുടെ ഇവിടുത്തെ കോളേജും പിന്നെ ക്ഷേത്രവും ഒക്കെ ഉണ്ടായതുകൊണ്ട് നമുക്കിവിടെ ഒരു ടൂറിസം വരേണ്ടത് നല്ലൊരു അഭിപ്രായങ്ങളാണ്. ഇവിടുത്തെ സ്ഥലം നല്ല കാണാൻ രസകരമാണ്.
സഞ്ചാരികൾക്ക് ബോട്ട് യാത്ര ആസ്വദിക്കുവാനുള്ള അവസരവും ഇവിടെയുണ്ട്. എന്നാൽ സുരക്ഷാ നിയന്ത്രണങ്ങൾ മൂലം ആരും ബോട്ടിൽ കയറാറില്ല എന്നാണ് ബോട്ട് ഉടമ പരാതിപ്പെടുന്നത്.
ഇപ്പം ചാമ്പ്രാണിക്കോടി ഫൈബർ വള്ളം മറിഞ്ഞെന്നും പറഞ്ഞ് ഇവിടുത്തെ ഈ കൂര മാറ്റണമെന്നും പറഞ്ഞ് ഉദ്യോഗസ്ഥർ വന്ന് മാറ്റിയതാണ്. അതുകൊണ്ട് ഇപ്പോൾ ആരും കയറുന്നില്ല. ഈ വെയിലത്തും മഴയത്തും എല്ലാം, വെയിലുണ്ടെങ്കിലും കയറത്തില്ല, മഴയായാലും കയറത്തില്ല.
ദൂരദേശങ്ങളിൽ നിന്ന് പോലും നിരവധി സഞ്ചാരികളാണ് ഇവിടേക്ക് വരുന്നത്.
ഇപ്പോൾ ഈ ശാസ്താംകോട്ട തടാകത്തെ സംബന്ധിച്ച് Kerala ത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകവും അതുപോലെ തന്നെ പ്രശസ്തമായ ധർമ്മശാസ്താ ക്ഷേത്രം, പ്രസിദ്ധമായ കോളേജ്, അങ്ങനെ ഈ തടാകത്തിൻ്റെ ഭംഗി ആസ്വദിക്കാൻ നിരവധി ആളുകളാണ് ഇവിടെ എത്തുന്നത്.
വർഷങ്ങൾക്ക് മുമ്പ് ഈ തടാകത്തിലെ വെള്ളം കൈക്കുമ്പിളിൽ കോരി ആളുകൾ കുടിക്കുമായിരുന്നു എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷേ ഇന്നെന്തായാലും അത് സാധിക്കില്ല. കാരണം അത്രയ്ക്ക് മലിനവും കൂടിയാണ്. പ്ലാസ്റ്റിക് മാലിന്യങ്ങളടക്കം ഇതിൻ്റെ പ്രദേശത്ത് വലിച്ചെറിഞ്ഞ നിലയിലൊക്കെയാണ്. അതുകൂടി നിർമ്മാർജ്ജനം ചെയ്യാൻ ശ്രദ്ധിക്കണമെന്നൊരു പരാതി കൂടി ഈ സഞ്ചാരികൾ ഉന്നയിക്കുന്നുണ്ട്.
എന്നാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ തടാകം മരണത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഈ തടാകത്തിൻ്റെ സംരക്ഷണ പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഈ തടാകം ഇത്തരത്തിൽ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
കായലിനോട് ചേർന്ന് കിടക്കുന്ന ചെങ്കുത്തായ കുന്നുകളിൽ കാണപ്പെടുന്ന മുളങ്കാടുകൾ പ്രദേശത്തെ കൂടുതൽ ആകർഷകമാക്കുന്നു. വൈകുന്നേരങ്ങളാണ് ശാസ്താംകോട്ടക്കായലിനെ കൂടുതൽ മനോഹരമാക്കുന്നത്. സഞ്ചാരികളുടെ ഒഴുക്കിനനുസരിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുവാൻ അധികൃതർ തയ്യാറാകുന്നില്ല എന്നതാണ് പ്രധാനമായും ഇവിടെ നിന്ന് ഉയരുന്ന പരാതി. വളരെ മനോഹരമാണ് ഈ കായലും തീരപ്രദേശമൊക്കെ. കായൽക്കാറ്റേറ്റ് വിശ്രമിക്കാനൊക്കെ പറ്റിയിടം. നിങ്ങൾക്ക് ഒരു ദിവസം ഇവിടെ സ്പെൻഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നഷ്ടമാവില്ല ശാസ്താംകോട്ടയിലെ ഈ കായൽ തീരം. ഹരികൃഷ്ണൻ ഹരിപ്പാടിനൊപ്പം പ്രശാന്ത് ശങ്കരമംഗലത്ത്, janam, കൊല്ലം.